കാഞ്ഞങ്ങാട് സൗത്ത് എൻഎസ്എസ് കരയോഗം കുടുംബസംഗമവും നവതി ആഘോഷവും ആദരിക്കൽ, അനുമോദന പരിപാടികളും നടന്നു.
കീത്തോൽ മാടം ക്ഷേത്ര മേൽശാന്തി എടമന ശ്രീധരൻ എമ്പ്രാന്തിരി ഭദ്രദീപം കൊളുത്തിയതോടെ ചടങ്ങിന് തുടക്കമായി.
kanhangad സൗത്ത് എൻഎസ്എസ് കരയോഗം കുടുംബ സംഗമവും നവതി ആഘോഷ ആദരിക്കൽ ചടങ്ങും അനുമോദനവും നടത്തി. 80 വയസ്സിന് മുകളിലുള്ള കരയോഗ പരിധിയിലെ എല്ലാ മുതിർന്ന വ്യക്തികളെയും ആദരിച്ചുകൊണ്ടുള്ള നവതി ആഘോഷം ഏറെ ശ്രദ്ധേയമായി. നവതി ആഘോഷ ചടങ്ങുകൾക്ക് കീത്തോൽമാടം ക്ഷേത്ര മേൽശാന്തി എടമന ശ്രീധരൻ എമ്പ്രാന്തിരി ഭദ്രദീപം കൊളുത്തിക്കൊണ്ട് തുടക്കം കുറിച്ചു. കുടുംബ സംഗമവും അനുമോദന ചടങ്ങും ഹോസ്ദുർഗ് താലൂക്ക് എൻഎസ്എസ് യൂണിയൻ പ്രസിഡന്റ് കരിച്ചേരി പ്രഭാകരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ത്തോളം കരയോഗങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിച്ചു വരുന്നു. ഈ 6000-ത്തോളം കരയോഗങ്ങൾ ചെറുതുണ്ട്, വലുതുണ്ട്, നന്നായി പ്രവർത്തിക്കുന്നവയുണ്ട്, പേരിന് മാത്രം പ്രവർത്തിക്കുന്നവയുണ്ട്, തീരെ പ്രവർത്തിക്കാത്തതുമുണ്ട്. ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ കേരളത്തിന്റെ സമൂഹത്തിൽ 111 വർഷക്കാലമായി നായർ സർവീസ് സൊസൈറ്റി പ്രവർത്തിക്കുമ്പോൾ അതിന്റെ പ്രവർത്തന രീതിയിൽ ചില പ്രത്യേകതകളുണ്ട്. മറ്റ് സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമായ രൂപത്തിലാണ് അത് പ്രവർത്തിക്കുന്നത്. നമ്മുടെ അവകാശങ്ങളെക്കുറിച്ച്, നമ്മുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ച് നല്ല ബോധ്യമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നുള്ളതാണ് നായർ സർവീസ് സൊസൈറ്റി ലക്ഷ്യമിടുന്നത്. ആ ലക്ഷ്യത്തിനു വേണ്ടിയുള്ള, അതിന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് നായർ സർവീസ് സൊസൈറ്റി എന്നും ഊന്നൽ കൊടുത്തിട്ടുള്ളത്. ഇപ്പോഴും അതുതന്നെയാണ്, ഒരു മാറ്റവുമില്ല.
കരയോഗം പ്രസിഡന്റ് സിപിവി വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി പി ജയപ്രകാശ് സംഘടനാ കാര്യങ്ങൾ എന്ന വിഷയത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി. വിശിഷ്ടാതിഥികളായ പി കെ ജയശ്രീ ഐഎഎസും kanhangad ഡിവൈഎസ്പി സി കെ സുനിൽകുമാറും ചേർന്ന് സമൂഹത്തിലെ ഉന്നത ശ്രേണികളിലെ വിശിഷ്ട വ്യക്തികളെയും കരയോഗം മുൻ എൻഎസ്എസ് ഭാരവാഹികളെയും മുതിർന്ന വ്യക്തികളെയും ആദരിച്ചു. കരയോഗ പരിധിയിലെ എസ്എസ്എൽസി, +2, ബിരുദ, ബിരുദാനന്തര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും എൽഎസ്എസ്, യുഎസ്എസ് വിജയികളെയും കലാ സാംസ്കാരിക മേഖലകളിൽ കഴിവ് തെളിയിച്ച കുട്ടികളെയും അനുമോദിക്കുന്ന ചടങ്ങും ഇതോടൊപ്പം നടന്നു. കെ പ്രഭാവതി, കെ രാധാകൃഷ്ണൻ നായർ ബാനം, അഡ്വക്കേറ്റ് പി കെ ചന്ദ്രശേഖരൻ, മേലത്ത് ചന്ദ്രശേഖരൻ നായർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പ്രവീണ രാജീവ് പ്രാർത്ഥനയും ശ്രുതി ആചാര്യസ്മരണയും വനിതാ സമാജം സെക്രട്ടറി പി ഭവാനി പ്രതിജ്ഞയും ചൊല്ലി. കരയോഗം സെക്രട്ടറി കൂക്കൾ രാജീവൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കരയോഗം ട്രഷറർ പി ഉണ്ണികൃഷ്ണൻ സ്വാഗതവും സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ കീത്തോൽ രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വനിതാ സമാജ അംഗങ്ങളും വനിതാവേദി സ്വയം സംഘാംഗങ്ങളും ചേർന്ന് അവതരിപ്പിച്ച തിരുവാതിരയും കലാകായിക മത്സരങ്ങളും അരങ്ങേറി. News bureau, Kanhangad.